എന്തുവാന്നോ മുള്ളം പന്നിയുടെ മുള്ള്.
കണ്ട കാലിൻ്റെ ഇപ്പുറത്ത്.
When he moves, you'll see it.
Hi, അപ്പം ഞങ്ങളിന്ന് മാജിക് വാലിയിലെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ബാരിക്കൽ പാറയിലേക്ക് ട്രെക്കിംഗ് ഉണ്ട്. അപ്പം ഞങ്ങൾ ട്രെക്കിങ്ങിന് തുടങ്ങി. ഞങ്ങൾ അവിടെ ടെൻ്റൊക്കെ കണ്ടോ? അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്. ഞങ്ങളെ കൂട്ടത്തിൽ വന്ന ചിലരൊക്കെ മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണ്. ഞങ്ങൾ അഞ്ച് പേരുള്ളു ട്രെക്കിങ്ങിന്. അപ്പോൾ കയറാൻ തുടങ്ങിയതേ ഉള്ളു, ഇനിയുണ്ട്. ഞങ്ങൾ ഏകദേശം എത്താറായി ഇല്ലയോ?
ആ എത്ര
നമ്മൾ എത്താറായി. അപ്പോഴേ വേണ്ട കണ്ടതോ മഞ്ഞിങ്ങനെ മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് പറയുന്ന കണക്ക് ബാരിക്കൽ പാറയിലോട്ട് പോകുന്ന വഴി മഞ്ഞ് ദോ പൊങ്ങി വരുന്നുണ്ടോ. വഴി വന്നപ്പോഴുണ്ടല്ലോ ദാ ഇവിടെ എല്ലാം കിടപ്പുണ്ടേ.
Big one.
എന്തുവാന്നോ മുള്ളം പന്നിയുടെ മുള്ള്. ഇതെന്തായിരിക്കും? ഏ ഏ ഇത് എങ്ങനെ വന്നേ ഇവിടെ?
ഏത്?
എന്തേലും?
അതൊന്നിങ്ങി അറ്റാക്ക് വന്നതാണ്, ചിലപ്പോൾ എനിമീസ് അറ്റാക്ക് ചെയ്തപ്പോൾ അങ്ങനെ അങ്ങനെ വരാനേ ചാൻസ് ഉള്ളൂ.
ആ അയ്യോടാ, അതാണ്ടേ ദേ കണ്ടോ ഇവിടെ എല്ലാം കിടക്കുന്നു.
മോസ്റ്റ്ലി അങ്ങനെ വരുള്ളൂ. കാരണം ഇത് ഇത് പുറത്ത് വരണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആക്രമണം, നമ്മളെ മനുഷ്യന്മാരോ അല്ലെങ്കിൽ മൃഗങ്ങളോ ആയിട്ടുള്ള അറ്റാക്ക് വേണം.
എന്തേലും ആക്രമണം നടന്നപ്പോൾ കണ്ടോ, കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടല്ലോ സംഭവം ഇത് കാണാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര വിഷമമായിരുന്നേ. എന്തായാലും ഇപ്പം അതങ്ങ് തീർന്നു. അതാണ് നമ്മളീ പറയുന്നത് ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാസവും ഓരോ തരത്തിലെ ക്ലൈമറ്റാണ്. നമ്മളിപ്പം ഇപ്പം ഞാൻ വന്ന ഈ കണ്ട കാഴ്ചകളായിരിക്കത്തില്ല ഇനി ഒരു രണ്ട് മാസം കൂടെ വന്നു കഴിയുമ്പോൾ ഇതിനെക്കാട്ടിയും വേറെ കാഴ്ചകളായിരിക്കും. അതിങ്ങനെ പിന്നെയും പിന്നെയും നമുക്കിങ്ങനെ വരാൻ തോന്നും. വേണ്ടേ, ഞങ്ങളെ സൂപ്പർ ഗൈഡൊക്കെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. റാണി റാണി പോകാം. ഞങ്ങൾ നടക്കുമ്പോൾ രണ്ടുപേരെ മുമ്പിൽ രണ്ടുപേര് പുറകിൽ എപ്പോഴും നമ്മളിങ്ങനെ കെയർ ചെയ്ത് അവർ നടക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കും നമ്മൾ താമസിക്കുമ്പോൾ, വരുന്നുണ്ടോ വരുന്നുണ്ടോ ഇല്ലയോ. റാണി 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 അവിടെ ഓ ഓ ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറ. കുറച്ച് ഇങ്ങോട്ട് ഇനി എത്താറാവുമ്പോഴേ ദേ ഇവിടെ ഇങ്ങനെ വരുമ്പോഴുണ്ടല്ലോ ഒരു സൈഡിൽ ഇങ്ങനെ ഇതേ കണ്ടോ കുഴി പോലെ കേട്ടോ. നമ്മളന്നേരം ഒരിച്ചിരി ഒന്ന് ശ്രദ്ധിച്ച് നടക്കണം, ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ചാരി നടക്കണം. ഇത് കൂടെ ഉണ്ടോ? ഓ എനിക്കിപ്പോഴാണ് സമാധാനമായത്. കഴിഞ്ഞ പ്രാവശ്യം മിസ്സായി പോയ കാര്യമാണ്. അയ്യോ ബാരിക്കൽ പാറയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോ ദേ കണ്ടോ വ്യൂ പോയിന്റ് അതാ.
പ്രഖ്യാപിച്ചപ്പോട്ടാ വെള്ളം ആ ആ ആ നാട്ടുകാർ കുടിവെള്ളം കൊടുക്കാൻ വേണ്ടി
ഇങ്ങനെ ദേ ബാരിക്കൽ പാറയിൽ ഒരു ഏകദേശം ഒരു ഒന്നേകാൽ വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും വന്ന്.
എവിടെ ഡാം പണിയുന്ന ഇതിൻ്റെ കംപ്രസ് ചെയ്ത് ആ ജീപ്പ്.
പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ കോടയൊക്കെ ദേ അങ്ങോട്ടായിട്ടുണ്ട്. ദേ കണ്ടോ,
അപ്പോൾ ഇവിടെ വെള്ളം കയറുമോ? ആഹാ, ഇങ്ങോട്ട് കയറില്ല, കുറച്ച് മാത്രം കയറും.
ദാ ഇവിടൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാം കേട്ടോ.
കയറിയിട്ട് അത് അടുത്ത് അവിടെ കയറ്റും, അവിടെ കയറ്റും.
ദേ ദോ ദോ
പടക്കം അവിടെ കയറ്റി ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കണം.
വെള്ളം കണ്ടോ, ചിലന്തിയാർ വാട്ടർഫാൾസിൻ്റെ ആയിരിക്കും ഇല്ലയോ? അങ്ങോട്ട് വെള്ളം പോകുന്നുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് കാണാം കൃഷി. ഓരോരുത്തരും ഇവിടെ ഓരോ ഭാഗങ്ങളിൽ കൃഷി, ബീൻസും ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സീസണിൽ കൂടുതൽ. എന്തായാലും അവിടെ എല്ലാം കണ്ടോ. നമ്മുടെ ബാരിക്കൽ പാറയിലെ ഇവിടെ നോക്കുമ്പോൾ കണ്ടോ മഞ്ഞുകളൊക്കെ.
ഓ
അതുകൊണ്ട് കുറച്ച് ദോ അല്ല അവിടെ നിന്ന് വീണ്ടും കോട വരുന്നുണ്ട് കണ്ടോ. അപ്പം അതേ കണക്ക് തന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ മലകൾ ഇതിങ്ങനെ കാണുമ്പോഴേ ഓരോന്നും പെട്ടെന്ന് നോക്കുമ്പോൾ ഓരോ ഇത് ഇത് കണ്ട് പെട്ടെന്ന് നമുക്കൊരു സിംഹത്തിൻ്റെ ഒരു ഇതാ.
சரதா
ഇതേ അതേ കണക്കിൽ അവിടെ നോക്കുമ്പോൾ ഒരു ആനയുടെ ആ ഒരു ഇതായിട്ട് തോന്നും.
காரு காரு அது வந்து பாரிங் காசு கொடுப்பாங்க.
അങ്ങനെ അങ്ങനത്തെ ഒരു ഇതുണ്ട്.
ஆ இந்த வர வரேன். എടാ ചാർലി, ഡൽഹി എങ്ങോട്ടാ വന്നത് എല്ലാവരും?
നമ്മളെക്കാട്ടി ക്ഷീണിച്ചവര്.
ஆ
நான் வந்தேன்ல நேத்து, அங்கதான்டா.
പേര് പറയാമേ, വേണ്ടേ.
வண்டி மாற்றி போட்டு
ഇത് നമ്മളെ ജാക്ക്, ഇത് നമ്മളെ ഡില്ലി, പിന്നെ നമ്മളെ സ്വന്തം റാണി ചാർലി.
வண்டியை மேலே பார்க்கிங் போட்டுருவோமா? அந்த இடம் நம்ம கடைக்கு போட்டுறேன். நம்ம கடை வேற எதுவும் இல்லை. வேற எதுவும் இல்லை. நம்ம காரை எடுத்து போகிறோம்.
തീർന്ന് ഇനി തീർന്ന് ഇല്ല.
இந்த இடத்த மாற்றி போட்டு லாக் பண்ணிட்டு.
हाँ
കുറേശ്ശെ കോടകൾ കൊണ്ട് അടുത്ത ബാച്ചായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
एक जे सी बी वहाँ पे काम करता है, वो साउंड है कि साउंड करते काम करते
കാറ്റൊന്നും വന്നില്ലെങ്കിൽ നമുക്കിത് നല്ലപോലെ കാണാൻ പറ്റും. ഇനി എത്തും, കാറ്റ് വരാതിരുന്നാൽ മതി.
क्योंकि वहाँ से साउंड है।
हाँ से
അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇതേണ്ടേ ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മൾ നീലക്കുറിഞ്ഞി, Idukki യുടെ സ്വന്തം നീലക്കുറിഞ്ഞി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇത് കുറച്ച് ചെറുതായിരുന്നു, ഇപ്പം വേണ്ടേ കുറച്ചുകൂടെ കയറിയിട്ടുണ്ട് കണ്ടോ. ഏ പോകുന്ന വഴിക്ക് കണ്ടോ ഇവിടെ എല്ലാം കുറേ ഉണ്ട്. ഉണ്ട് വേണ്ടേ. ഇതിലേ കൂടെ ഇങ്ങനെ നടന്ന് വരുന്നതും പിന്നെ നമുക്ക് ആ സൈഡിൽ കൂടെ പോകുന്നിടത്ത് അതെല്ലാം കൂടെ വെച്ചോണ്ട് വീഡിയോ എടുക്കുന്നത് അങ്ങോട്ട് കാണില്ലേ അതോടെ. ഈ പാലിക്കൽ പാറയിലോട്ട് പോകുമ്പോഴേ ഇടയ്ക്ക് വെച്ച് ഒരു ചെറിയൊരു വ്യൂ പോയിന്റ്, അതേ കണക്ക് നമുക്ക് റെസ്റ്റൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
അയ്യോ സോറി.
ഇവിടെ ഇരുന്ന് വിശ്രമിച്ച് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോകാം. കൂവിയ കേൾക്കുവോ?
പോയോ?
നമ്മളെ സിനിമയിലൊക്കെ കാണുന്ന ഫാം ഹൗസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സെറ്റപ്പ് അല്ലയോ? നട യഥാർത്ഥ കർഷകരുടെ ഫാം ഹൗസ് എന്ന് പറയുന്നത് ഇതാ കണ്ടോ. നമ്മൾ സിനിമയിലെ കണ്ടിട്ടൊക്കെ ഇത് കാണുമ്പോൾ തന്നെ ഇതെന്തുവാണെന്ന്. പക്ഷെ ഇതാണ് യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. ഇതെല്ലാം കണ്ട് പക്ഷെ ഞാൻ വിചാരിച്ച കണക്ക് ഇങ്ങോട്ട് വരുന്നില്ല, കുറേ താമസം എടുക്കുമെന്ന് തോന്നുന്നു. അപ്പം ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് ലേറ്റ് ആവുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഇത് കഴിഞ്ഞിട്ട് ട്രെക്കിങ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. വേണ്ട, ഞങ്ങളെ ഗൈഡ്സ് ഉണ്ട്, അൽഫാസ് വേണ്ട, ഗൗരവ് ഗൗരവ് വേണ്ട. അപ്പം അടിപൊളിയായിരുന്നു. ആരെങ്കിലുമൊക്കെ വരുന്നവർ വന്ന് കാണണം എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇതൊന്നും അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ചാൻസ് അല്ല. അപ്പം കിട്ടുമ്പോൾ വന്ന് ഇതെല്ലാം പറ്റുമ്പോൾ വന്ന് ഇതെല്ലാം കണ്ട് തൃപ്തിയായി പോവുക.
എക്സ്പീരിയൻസ്.